ആറാലുമൂട് ഗോപന്റെ മരണം വലിയ വിവാദമാണ്. ഗോപൻ എന്ന വ്യക്തി ഗോപൻ സ്വാമിയാണ്, ആചാര്യ ഗുരുവാണ് ചിലർക്കൊക്കെ. എന്നാൽ അതൊരു സാധാരണ മനുഷ്യനായി മാത്രമേ നിയമവ്യവസ്ഥയിൽ അദ്ദേഹത്തെ കാണാൻ കഴിയുകയുള്ളൂ. ഏതൊരു മനുഷ്യനും മരിക്കുകയാണെങ്കിൽ അസ്വാഭാവികത ഉണ്ടെങ്കിൽ അതിനെ മറനീക്കി പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന പോലീസിനുണ്ട്, സംസ്ഥാനത്തെ നിയമവ്യവസ്ഥകൾക്കുണ്ട്, രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്കുണ്ട്. ഒരാളെ കാണാതെ പോയാലും അതുതന്നെയാണ് അവസ്ഥ. ഇപ്പോൾ ഗോപന്റെ മരണത്തിലും ഇതുപോലെ അസ്വാഭാവികത എന്താണ് ചൂണ്ടിക്കാട്ടി അയൽക്കാരൻ ഗോപനെ കാണാനില്ല എന്നൊരു പരാതിയാണ് കൊടുത്തത്. ഗോപൻ സമാധിയായെന്ന നോട്ടീസിൻ്റെ പശ്ചാത്തലത്തിൽ സമാധി പൊളിച്ച് പരിശോധിക്കാൻ കളക്ടർ അനുമതി നൽകി. സബ് കളക്ടർ OB ആൽഫ്രഡിൻ്റെ നേതൃത്വത്തിൽ ഫോറൻസിക് സംഘവും പോലീസുമൊക്കെ സ്ഥലത്തെത്തിയ ആദ്യ ദിവസം നമ്മൾ കണ്ടതാണ്. ഭയങ്കര എതിർപ്പായിരുന്നു. പ്രദേശത്ത് വർഗീയ സംഘർഷം ആളിക്കത്തിക്കാൻ സംഘപരിവാർ ഹിന്ദു ഐക്യവേദിയും അതുപോലെ തന്നെ മറ്റു ചില സംഘടനകളും ശ്രമിച്ചു. പിന്നെ ഈ ഗോപന്റെ മക്കളെ കൊണ്ട് തന്നെ മറ്റു ചില സമുദായങ്ങൾക്കെതിരെ പരസ്യമായി വെല്ലുവിളി നടത്തുന്നതിന് ഇവർ വഴിയൊരുക്കി. എന്നാൽ പോലീസ് അവിടെയൊക്കെ കൃത്യമായ സംയമനം പാലിക്കുകയും കൃത്യമായ എന്താണ് ഈ ഒരു പ്രശ്നമുണ്ടാകാത്ത തരത്തിൽ, പ്രശ്നങ്ങൾക്ക് വഴിവെക്കാത്ത തരത്തിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിലെത്തിയ ഉദ്യോഗസ്ഥ സംഘം അവിടെ നിലയുറപ്പിച്ച് അങ്ങനെയാണ് ഒന്നാം ദിവസം പ്രശ്നങ്ങളില്ലാതെ പോയത്. ഇനി രണ്ടാം ഘട്ടം, ഇവർ ഹൈക്കോടതിയിൽ പോയി, ഗോപന്റെ കുടുംബം ഹൈക്കോടതിയിൽ പോയി, ഇത് സമാധിയാണ്, ഇത് പൊളിക്കാൻ പറ്റില്ല, പരിശുദ്ധമാണ്, പവിത്രമാണെന്നൊക്കെ പറഞ്ഞ് കോടതി പോയപ്പോൾ കോടതി ആ ഹർജി എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞു. മറ്റൊന്നുമല്ല, ഇതിങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞ നിയമവ്യവസ്ഥകൾ, ഒന്ന് അസ്വാഭാവിക മരണം, പിന്നെ തിരോധാനം, അസാധാരണമായ ഒരു വ്യക്തിയെ കാണാതാകൽ, ഇതൊക്കെ പരാതി ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തുക, അതായത് സ്വമേധയാ തന്നെ അന്വേഷിച്ച് കണ്ടെത്തുകയാനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അത് വച്ചുകൊണ്ടാണ് ഇവരുടെ ഹർജി തള്ളിയത്. ഹർജി തള്ളി. ഇന്നലെ പുലർച്ചെ 4:30 തന്നെ ആദ്യ സംഘം പോലീസ് സ്ഥലത്തെത്തി. പിന്നീട് 7 മണിയോടുകൂടി സബ് കളക്ടർ എത്തി. 7:27 ആയപ്പോഴേക്കും, അതായത് 7:30 ആകുന്നതിന് മുമ്പ് തന്നെ സമാധി പൊളിച്ച് മൃതദേഹം പുറത്ത് എടുത്തു. എന്നിട്ട് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം 8:30 തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതുവരെയുള്ള കഥ എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണ്. ഇനി അന്വേഷണത്തിൽ തെളിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇതിൽ അടിമുടി ദുരൂഹതയുണ്ടെന്ന് പോലീസ് ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പ്രാഥമിക വിവരങ്ങളനുസരിച്ച് എന്താണ് അവ്യക്തതയുണ്ട്, ചില കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. എന്നാൽ അസ്വാഭാവികത ഇപ്പോൾ തോന്നുന്നില്ല. കാരണം ദേഹത്ത് ചതവോ ഒടിവോ മറ്റു പരിക്കുകളോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് അസ്വാഭാവികമെന്ന് പറയത്തക്ക ഒന്നുമില്ല. എന്നാൽ തലയിലെ കരുവാളിച്ച പാടും അതുപോലെ തന്നെ ചുണ്ടിലെ ഭസ്മത്തിൻ്റെ സാന്നിധ്യം, ഇതൊക്കെ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഒന്ന്, പ്രധാനമായും ഫോറൻസിക് പരിശോധനകൾ ലഭിക്കണം. അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വരണം. അതുപോലെ ഹിസ്റ്റോപത്തോളജിക്കൽ പരിശോധനാ ഫലം. ഈ മൂന്ന് പരിശോധനാ ഫലങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ ഗോപന്റെ മരണം എന്താണ് സ്വാഭാവിക മരണമോ അതോ കൊലപാതകമോ എന്ന് തെളിയുകയുള്ളൂ. ഇനി കൊലപാതകത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നത് ഒരു സംഭവം മാത്രമാണ്. ഈ മരിച്ചു കഴിഞ്ഞാൽ ശ്വാസം നിലച്ചു പോകുമല്ലോ. അപ്പോൾ ശ്വാസകോശത്തിലേക്ക് മരണശേഷം യാതൊരു സംഭവങ്ങളും യാതൊരു വസ്തുക്കളും എത്തിപ്പെടാൻ സാധ്യതയില്ല. എന്നാൽ ഗോപന്റെ ചുണ്ടിൽ ഭസ്മമുണ്ട്. ഏകദേശം 3 ചാക്ക് ഭസ്മമാണ് ഗോപന്റെ മൃതദേഹം മറവ് ചെയ്യുന്നതിന് വേണ്ടി 3 ചാക്ക് ഭസ്മവും അതുപോലെ കർപ്പൂരവുമാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്, പൂജാദ്രവ്യങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് തല മാത്രമാണ് ഭസ്മത്തിന് പുറത്തു നിന്നത്. ചുണ്ടിൽ ഭസ്മത്തിൻ്റെ അംശമുണ്ട്. ഈ ചുണ്ടിലെ ഭസ്മത്തിൻ്റെ അംശം ശ്വാസകോശത്തിൽ നിന്ന് ശേഖരിച്ച ആന്തരിക സ്രവത്തിൽ ഉണ്ടെങ്കിൽ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ ഗോപൻ്റെ മക്കളൊക്കെ അറസ്റ്റിലാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഏതായാലും 3 റിപ്പോർട്ടുകൾ, പ്രധാനമായും ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം, അതുപോലെ തന്നെ ഹിസ്റ്റോ പാത്തോളജിക്കൽ റിപ്പോർട്ട്, പിന്നെ ഫോറൻസിക് റിപ്പോർട്ട്. ഈ 3 റിപ്പോർട്ടുകൾ കൂടി ലഭിച്ച ശേഷമേ രാസപരിശോധനാ ഫലം ലഭിക്കാൻ ഒരാഴ്ച എടുക്കും. മറ്റത് നാളെ തന്നെ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഈ പരിശോധനകളിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടെങ്കിൽ കൃത്യമായ ഇത് കൊലപാതകമാണ്, അതായത് ജീവനോടെയാണ് കുഴിച്ചു മൂടിയത് അല്ലെങ്കിൽ സമാധി ഇരുത്തിയത് എന്ന് തെളിയും. അതാണ് പോലീസുകാർ നോക്കുന്നത്. കാരണം ശ്വാസകോശത്തിൽ എന്തെങ്കിലും അംശം, പിന്നെ മരണത്തിൻ്റെ സമയം, ഈ മക്കൾ പറയുന്ന സമയത്ത് തന്നെയാണോ മരിച്ചത് എന്ന് വ്യക്തത വരുത്തണം. ഇതൊക്കെ വ്യക്തത വരുത്തണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള മരണാനന്തര ഇതാണ് മൃതദേഹ പരിശോധന ഡീറ്റെയിൽ ആയിട്ട് നടത്താനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടത്തിൽ എല്ലാം എന്താണ് കൃത്യമായി ശേഖരിച്ചിട്ടുണ്ട്. ആന്തരിക എന്താണ് അവയവങ്ങളുടെ ഭാഗവും അതുപോലെ തന്നെ ആന്തരിക സ്രവങ്ങളും ഒക്കെ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് മൃതദേഹം സംസ്കരിക്കുന്നത് തെറ്റില്ല. മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയുള്ള സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. അവർ അവിടെ നിന്ന് ഇന്ന് വൈകുന്നേരത്തോടുകൂടി മൃതദേഹം ബന്ധുക്കൾ വീണ്ടും ഏറ്റുവാങ്ങി സന്യാസിമാരുടെ സാന്നിധ്യത്തിൽ വീണ്ടും സമാധി ഇരുത്തുമെന്നാണ് മക്കൾ, അതായത് ഗോപന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. പോലീസ് അവിടെ കാവലുണ്ടാകും, പോലീസ് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് നിരീക്ഷിക്കുന്നുണ്ടാകും, സ്പെഷ്യൽ ബ്രാഞ്ച് ഒക്കെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷണത്തിലാണ്. ഇനി കിട്ടാനുള്ള പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഇത് സ്വാഭാവിക മരണമാണോ അതോ കൊലപാതകമാണോ എന്ന് വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ഈ ഭസ്മത്തിന്റെ സാന്നിധ്യം ശ്വാസകോശത്തിലുണ്ടെങ്കിൽ ഇത് കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിക്കും.
മോളെ,
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എന്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ് പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.